ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ക്രിസ്മസിൻ്റെ ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. ഒത്തിരി ആളുകൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഓഫർ വെക്കുന്നത് എന്ന്. അപ്പോൾ ഇന്ന് ആ ഒരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടി നോക്കുക. എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ പ്രൈസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആന്തൂറിയം വളർത്തുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഇതിലിങ്ങനെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നത് എന്നും അതുപോലെ നല്ല ഗ്രോത്തിൽ നല്ല കളറിലുള്ള ലീഫൊക്കെ വരുന്നത് എങ്ങനെയെന്നൊക്കെ എല്ലാവരും ചോദിക്കലുണ്ട്. വാങ്ങും, ആഗ്രഹിച്ച് വാങ്ങും, പിന്നീട് അത് ഇത്ര ഒരു ഇത് കാണുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയാനുള്ളത്, നന്നായിട്ട് നിങ്ങൾ തണൽ കൊടുക്കുന്ന ഭാഗത്ത് വേണം ഈ ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും വെളിച്ചം മാത്രം മതി, തീരെ വെയിൽ പാടില്ല. വെയിൽ തട്ടുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ആ ഒരു മുരടിപ്പ് വരുന്നതും ലീഫിൻ്റെ കളറ് മങ്ങുന്നതും അതുപോലെ ഈ ലീഫിൻ്റെ അറ്റം കരിഞ്ഞു പോകുന്നതെല്ലാം വെയിൽ ചൂടുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്. ആന്തൂറിയം ചെടിക്ക് എപ്പോഴും നല്ല തണൽ മാത്രമാണ് കൊടുക്കേണ്ടത്. നല്ല തണലിൽ ഏതെങ്കിലും മരത്തിൻ്റെ ഒക്കെ ചുവട്ടിൽ വളരെ ഭംഗിയായിട്ടത് വളരും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നതെല്ലാം നല്ല തിക്കായിട്ട് നിൽക്കുന്ന കുറച്ച് മഹാഗണി, അതുപോലെ പ്ലാവ്, ഇങ്ങനത്തെ ഒക്കെ കുറേ പ്ലാന്റ്സുകൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതിൻ്റെ ചുവട്ടിലാണ് നമ്മൾ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ലീഫിനോ ഫ്ലവറിനോ ഒന്നും ഒരിക്കലൊരു എത്ര മൂന്ന് മാസത്തിൽ കൂടുതൽ ഓരോ ഫ്ലവറും നിന്നതിന് ശേഷം മാത്രം അതിൻ്റെ കളറ് ഡാമേജായി പോവാറ്. അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നല്ല കാറ്റും അതുപോലെ നല്ല തണുപ്പും ആന്തൂറിയം ചെടിക്ക് അത്യാവശ്യമാണ്. പിന്നെ ദിവസവും നനച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കൂടുതലും വളങ്ങൾ കൊടുക്കുന്നത് ജൈവവളങ്ങൾ മാത്രമാണ്. നമ്മളെ വീട്ടിലുള്ള അടുക്കള മാലിന്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. മുട്ടത്തോല്, അതുപോലെ ഉള്ളിയുടെ തോലി, പൊട്ടാറ്റോയുടെ, ഉരുളൻകിഴങ്ങിൻ്റെതൊക്കെ നമ്മൾ ഇതിന് നന്നായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ബാക്കി വരുന്ന ഏറ്റവും കൂടുതൽ മക്കൾക്ക് ആവശ്യമുള്ളത് ഇവിടെ ഉരുളൻകിഴങ്ങാണ്. അപ്പോൾ അതിൻ്റെ തൊലി മിക്കവാറും എല്ലാറ്റിനും ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ വളർത്തുന്നതെല്ലാം ഞാൻ മെറ്റലിലാണ് പോട്ട് ചെയ്യുന്നത്. പിന്നെ പറ്റുകയാണെങ്കിൽ അതിൽ കുറച്ച് ചകിരിയും കൂടെ ചേർത്ത് വെക്കാറുണ്ട്. നല്ലതായിട്ട് വേരൊക്കെ വന്നാൽ ഒരു ലെയർ ലെയറായിട്ട് ഞാൻ ചകിരി വെക്കും, ബാക്കി മെറ്റലിട്ട് കൊടുക്കും. അങ്ങനെയും ചെയ്യാറുണ്ട്. മെറ്റൽ മാത്രം വളർത്തുന്നതിലും നന്നായിട്ട് ഫ്ലവറുണ്ട്. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നേരിട്ടിട്ട് ഈ ഒരു ഉള്ളിത്തോലും അങ്ങനെയൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതിൽ ഇരട്ടി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ആവുന്ന സമയത്ത് ഈ ഉള്ളിത്തോലൊക്കെ നന്നായിട്ട് ഫ്ലവറിന് കൂടുതൽ കളറ് കിട്ടാനും വലിപ്പം കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് തീരെ വെയിൽ തട്ടാൻ വേണ്ടിയിട്ട് പാടില്ല. വെയിൽ സൈഡിൽ നിന്ന് പോലും അടിക്കുന്ന സ്ഥലത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം.
പിന്നെ ആന്തൂറിയം ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. അത് വരുന്നത് നമ്മുടെ ചാണകം, അതുപോലെ ബയോസ്ലറി, എല്ലുപൊടി, ഇതിലൊക്കെ നന്നായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള വളങ്ങളും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് എല്ലുപൊടി മാത്രമായിട്ട് ഇട്ട് കൊടുക്കാതെ അതിൽ വേപ്പിൻ പിണ്ണാക്കും കൂടെ കലർത്തിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് രണ്ടും കൂടെ ആകുമ്പോൾ പ്ലാന്റിന് ഒന്നും കൂടെ ഗ്രോത്ത് വരും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടലപ്പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും എല്ലാം കൂടെ ചാണകവും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വെള്ളത്തിൽ ഇങ്ങനെ കലർത്തി വെക്കുക. അതിന്ന് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമായിട്ട് അതിൽ നിന്ന് തെളിഞ്ഞ് വരുന്ന ആ സ്ലറി എടുത്തിട്ട് അതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഈ ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ലീഫിലും തണ്ടിലും എല്ലാം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ പ്ലാന്റിന് സ്ഥിരമായിട്ട് നമ്മളൊരു മാസമൊക്കെ തുടർന്ന് കൊടുക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ലീഫിനൊക്കെ നല്ല പ്രത്യേകതയാണ്. ഏത് ചെടിയായാലും നല്ല ലീഫും കൂടെ നല്ല ഭംഗിയായിട്ട്, ഫ്ലവർ മാത്രമല്ല ലീഫും കൂടെ അതിൻ്റെ ആ ഒരു കറക്റ്റ് കളറിൽ നിൽക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരിക. ആ പ്ലാന്റ് കാണുമ്പോൾ തന്നെ ഒരു ജീവനുള്ള പോലെ തോന്നും. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഏറ്റവും നല്ല ജൈവവളമാണ്. ഒരു വഴിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ പി കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മാക്സിമം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് തീരെ ഗ്രോത്ത് ഇല്ല, അങ്ങനെ വളരെ മോശമായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ പി കെ രണ്ട് പ്രാവശ്യമൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് മാസത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഏറ്റവും നല്ലത് ബയോസ്ലറിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഉള്ള വേസ്റ്റ് ഒഴിവാക്കാനൊരു മാർഗവും അതുപോലെ തന്നെ അതിൽ നമുക്ക് ചാണകം കൂടെ കലർത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റിന് എല്ലാ പ്ലാന്റും നമ്മൾ ഓർക്കിഡായാലും അടീനി ആയാലും എല്ലാറ്റിനും നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. പിന്നീട് നമുക്കൊരിക്കലും വളം വേറെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കേണ്ട ആവശ്യം വരില്ല. ഈ ഒരു സ്ലറി മാത്രം സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല ഗ്രോത്താണ്. അപ്പോൾ അങ്ങനെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കൊടുത്തു നോക്കാൻ നോക്കിക്കോളൂ. പിന്നീട് നിങ്ങളുടെ പ്ലാന്റ് എന്നും പൂക്കളായിരിക്കും, ഇതുപോലെ നല്ല ഗ്രോത്തായിട്ട് തന്നെ വളരും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫറിലേക്ക് കടക്കാം. ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് കൊടുക്കുന്ന എല്ലാ റേറ്റിലുള്ള പ്ലാന്റ്സുകളും അതിലും ഒരു അമ്പത് രൂപ റെയർ വെറൈറ്റിയൊക്കെ ഗ്രീന് അങ്ങനത്തെ ഒക്കെ അമ്പത് രൂപ കുറച്ചിട്ട് മുന്നൂറിന് കൊടുക്കുന്നതൊക്കെ ഇരുന്നൂറ്റമ്പതായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ ഒരാഴ്ചയ്ക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളെ ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുക്കുന്ന എല്ലാ ആന്തൂറിയം ചെടികളും നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയായിട്ട് ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, ഒരാഴ്ചയ്ക്ക് മാത്രമാണ് ഈ ഓഫർ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വളരെ കുറച്ചേ പ്ലാന്റ്സുകളുള്ളൂ, തീരാറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ തിരക്കൊക്കെ കാരണം പ്ലാന്റ്സ് എടുക്കാൻ പോകാനും പറ്റാറില്ല. പിന്നെ അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആദ്യം ആദ്യം നല്ല നല്ല പ്ലാന്റ്സാണ് പോവുക. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കാണ് ഏറ്റവും നല്ല പ്ലാന്റ്സുകൾ കിട്ടുക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ പുതിയ പ്ലാന്റ്സ് വരുമ്പോൾ നമുക്കൊരു ഓഫറിന് കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു റേറ്റിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒന്ന് പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാൻ നോക്കൂ.
അപ്പോൾ നമ്മൾ ആന്തൂറിയത്തിൻ്റെ ഈ ഒരു ഓഫർ വെച്ച പോലെ തന്നെ ഓർക്കിഡിൻ്റെ ഒരു ഓഫർ വരുന്നുണ്ട്. ഈ ആഴ്ചയിൽ തന്നെ മാക്സിമം ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. പുതിയ പ്ലാന്റ് എത്തിയിട്ട് വേണം, അതുകൊണ്ടാണ് വൈകുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുപോലെ നമ്മളൊരു ഓഫറും കൂടെ വെച്ചിട്ടുണ്ടല്ലോ മുമ്പ്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുകയും അതിനെ പറ്റിയിട്ട് ആ അതിൽ വീഡിയോ മുഴുവൻ കണ്ടാലേ നിങ്ങൾ ഞാനതിൽ പറയുന്ന കാര്യങ്ങളും എന്താണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ട് അതിൽ ഞാൻ എന്ത് കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരമായെന്നും അതിൻ്റെ നെഗറ്റീവായാലും പോസിറ്റീവായാലും എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കണ്ട് കമൻറ്റ്സ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ എല്ലാ ആഴ്ചയിലും ഓരോ പ്രാവശ്യമായിട്ട് പ്ലാന്റ്സ് ഗിഫ്റ്റായിട്ട് കൊടുക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും കമൻറ്റ്സ് ഇടാനും വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ പ്ലാന്റ് വാങ്ങാൻ പറ്റാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓഫർ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതൊരു ഉപകാരമാവും. എനിക്ക് നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇടാനും അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കൂടുതൽ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനും എല്ലാം എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ എല്ലാം അറിയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കമൻറ്റ്സ് വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്, നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായം വരുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ അതുകൊണ്ടും കൂടെയാണ് ഞാൻ കമൻറ്റ്സ് എല്ലാവരും ഇടാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ് വാങ്ങാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.